ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. രാമൻ്റെ അഭിഷേകമെല്ലാം മുടങ്ങി കൈകേയിയുടെ ആഗ്രഹപ്രകാരം രാമൻ വനവാസത്തിന് പുറപ്പെടുന്ന കഥയാണ് ഇന്ന് പറയുന്നത്. ശ്രീരാമൻ ലക്ഷ്മണന് ഉപദേശം കൊടുത്തതിന് ശേഷം കൗസല്യയെ ആശ്വസിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിട്ട് സീതയുടെ കൊട്ടാരത്തിലേക്ക് പോയി. നടന്ന കാര്യമെല്ലാം സീതയോട് പറഞ്ഞു. ഇന്ന് തന്നെ വനവാസത്തിന് പോവുകയാണെന്നും അച്ഛനെയും അമ്മയെയും പരിചരിച്ച് ഇവിടെ കഴിയണമെന്നും പറഞ്ഞു. പതിനാല് വർഷം കഴിയുമ്പോൾ തിരിച്ചെത്താമെന്ന് പറഞ്ഞു. അങ്ങയെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ലെന്നും ഞാൻ മുൻപേ വനവാസത്തിന് തിരിക്കുമെന്ന് സീത പറഞ്ഞു. ക്രൂരജന്തുക്കളുള്ള കാട്ടിൽ ആഹാരമില്ലാതെ കഴിയണമെന്നും രാമൻ പറഞ്ഞപ്പോൾ താനൊരു പതിവ്രതയായതിനാൽ എങ്ങനെയും കഴിയാമെന്നും അങ്ങ് കഴിച്ചതിൻ്റെ ഉച്ഛിഷ്ടം എനിക്ക് അമൃതാണെന്നും സീത പറഞ്ഞു. എന്ത് പറഞ്ഞിട്ട് സീത പിന്മാറിയില്ല. അവസാനം രാമന് അനുവാദം നൽകി. ഉടൻ തന്നെ തൻ്റെ ആടയാഭരണങ്ങളെല്ലാം ഊരി വസിഷ്ഠൻ്റെ പത്നിയായ അരുന്ധതിക്ക് ദാനം ചെയ്തു. തൻ്റെ പരിചാരികമാർക്കും തോഴിമാർക്കും എല്ലാം തൃപ്തിയാവോളം ധനം നൽകി. ലക്ഷ്മണൻ ഈ സമയം അമ്മയെ കാണാൻ പോയി. അവിടെ സുമിത്രയും കൗസല്യയും സങ്കടത്തോടെ കഴിയുകയായിരുന്നു. സുമിത്രയുടെ കൈപിടിച്ച് കൗസല്യയുടെ കയ്യിൽ വെച്ചിട്ട് അമ്മയ്ക്ക് ആശ്രയം വല്യമ്മയാണെന്നും അമ്മ വല്യമ്മയെ കാത്തു സൂക്ഷിക്കണമെന്നും പറഞ്ഞു. ഊർമിള അമ്മയോടൊത്ത് കഴിയാൻ പറഞ്ഞു. അമ്മ മകനെ ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. പിന്നെ രാമനും ലക്ഷ്മണനും സീതയും ദശരഥൻ്റെ അടുത്തെത്തി. അച്ഛനെ നമസ്കരിച്ചിട്ട് യാത്രാനുമതി നൽകണമെന്ന് അപേക്ഷിച്ചു. ദശരഥൻ കരഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും അനുഗ്രഹം നൽകി. ഈ സമയത്ത് സുമിത്ര മുൻപോട്ട് വന്ന് ലക്ഷ്മണന് ഉപദേശം നൽകി. രാമനെ ദശരഥനാണെന്ന് വിചാരിച്ച് എപ്പോഴും അകമ്പടിയായിട്ട് നടക്കണമെന്നും സീതാദേവിയെ എന്നെപ്പോലെ കണക്കാക്കണമെന്നും കാട് അയോധ്യയാണെന്നും വിചാരിച്ച് ജീവിക്കണമെന്നും പറഞ്ഞു. കുഞ്ഞുങ്ങളെ, ഇത് രാമായണത്തിലെ പ്രധാന വരികളാണ്. ഇത് നിങ്ങളും മനസ്സിലാക്കണം. വരികൾ ഞാനൊന്ന് ചൊല്ലാം. ഇതാണ്: രാമം ദശരഥം വിദ്ധിം മാം വിദ്ധിം ജനകാത്മജ അയോധ്യാം അടവിം വിദ്ധിം ഗച്ഛതാത യഥാസുഖം. ഈ ഉപദേശം ശിരസ വഹിച്ചുകൊണ്ട് അമ്പും വില്ലുമെടുത്ത് അമ്മയെ പ്രദക്ഷിണം ചെയ്ത് തൊഴുതിട്ട് രാമൻ്റെ അടുത്ത് ചെന്ന് നിന്നു. ഈ സമയത്ത് മന്ഥരയാൽ തയ്യാറാക്കിയ മൂന്ന് മരവുരികളും കൊണ്ട് കൈകേയി വന്ന് മൂന്ന് പേർക്ക് നൽകി. കൈകേയിയുടെ ഈ പ്രവൃത്തി കണ്ട് ജനങ്ങളെല്ലാം വാവിട്ട് കരഞ്ഞു. മഹാദുഷ്ടേ, നിനക്കിതെങ്ങനെ തോന്നിയെന്ന് വസിഷ്ഠൻ ചോദിച്ചു. ദുഃഖിതനായ ദശരഥൻ സുമന്ത്രരെ വിളിച്ച് ഇവരെ രഥത്തിൽ കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു.
ഉടൻ തന്നെ രാമനും മറ്റുള്ളവരും പുറത്തു വന്നു. അപ്പോൾ ദശരഥൻ രാമ രാമ എന്ന് വിളിച്ച് കരഞ്ഞ് ബോധം കെട്ട് വീണു. ഉടൻ തന്നെ ശ്രീരാമൻ എല്ലാവരെയും തൊഴുതിട്ട് രഥത്തിൽ കയറി. എന്നിട്ട് സീതയെ കൈപിടിച്ച് കയറ്റി. ലക്ഷ്മണൻ വില്ലും അമ്പും തോളിലേറ്റി കയറി. രഥം ഉരുളാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും രാമ രാമ എന്ന് വിളിച്ച് പിറകെ വരാൻ തുടങ്ങി. അവർ തമസാ നദീതീരത്ത് രാത്രിയിൽ കിടന്നുറങ്ങി. രാമൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഞങ്ങളും വനവാസത്തിന് പോവുകയാണെന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളും അവിടെ കിടന്നുറങ്ങി. രാമൻ സുമന്ത്രരോട് ഇവർ ഉണരുന്നതിന് മുൻപ് നമ്മൾക്ക് യാത്ര തുടങ്ങാമെന്ന് പറഞ്ഞ് മൂന്ന് പേരും രഥത്തിൽ കയറി യാത്ര തുടർന്നു. രാവിലെ ജനങ്ങൾ ഉണർന്നു നോക്കിയപ്പോൾ ആരെയും കാണാഞ്ഞ് അവർ ദുഃഖത്തോടെ തിരിച്ച് അയോധ്യയിലേക്ക് പോയി. ശ്രീരാമാദികൾ ശൃംഗിവേരാപുരത്തിലെത്തി. അപ്പോൾ സുമന്ത്രരെ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അന്ന് ശ്രീരാമാദികൾ ഗംഗാസ്നാനവും സന്ധ്യാവന്ദനവും കഴിച്ച് ശിംശപാ വൃക്ഷച്ചുവട്ടിൽ കഴിഞ്ഞു. നിഷാദ രാജാവും മുക്കുവനും ശ്രീരാമഭക്തനുമായ ഗുഹൻ ശ്രീരാമാദികൾ വന്നതറിഞ്ഞ് കായ്കനികളും പൂക്കളുമായി വന്ന് കാൽക്കൽ വെച്ച് സാഷ്ടാംഗം പ്രണമിച്ചു. ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു. അങ്ങ് ഈ അന്യരാജ്യമായതുകൊണ്ട് ഇനി ഇവിടെ താമസിക്കാൻ പറഞ്ഞു. പതിനാല് വർഷം അച്ഛൻ്റെ സത്യം നിലനിർത്താൻ പതിനാല് വർഷം കാട്ടിൽ തന്നെ കഴിയണമെന്ന് രാമൻ പറഞ്ഞു. ദർഭ പുല്ലുവെച്ചുണ്ടാക്കിയ കിടക്കയിൽ അവർ അന്ന് രാത്രി കിടന്നു. ഇത് കണ്ട ഗുഹന് പട്ടുമെത്തയിൽ കിടക്കേണ്ട തൻ്റെ രാജകുമാരന് ഇവിടെ കിടന്നുറങ്ങേണ്ട അവസ്ഥ ഉണ്ടായല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. ഇത് കണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, അല്ലയോ ഗുഹ, നീ സങ്കടപ്പെടേണ്ട. നാം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. സുഖദുഃഖങ്ങൾ മനുഷ്യജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമെന്നും ആർക്കും സുഖവും ദുഃഖവും ശാശ്വതമായി നിലനിൽക്കില്ലെന്നും ഒക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. രാവിലെ ഗംഗാസ്നാനവും വന്ദനവും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രാമൻ പറഞ്ഞതനുസരിച്ച് ഗുഹൻ ഏറ്റവും മനോഹരമായ ഒരു തോണി കൊണ്ടുവന്നു. എല്ലാവരും അതിൽ കയറി. ഗുഹൻ തന്നെ തോണി തുഴഞ്ഞു. ഗംഗ കടന്ന് അക്കരെ എത്തിയപ്പോൾ ഗുഹനും വനത്തിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ പതിനാല് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ഗുഹനെ തിരിച്ചയച്ചു. കുഞ്ഞുങ്ങളെ, സുമിത്ര ലക്ഷ്മണൻ നൽകിയ ഉപദേശം കേട്ടല്ലോ. അതുപോലെ മുക്കുവ രാജാവായ ഗുഹന് രാമചന്ദ്രനോടുള്ള ഭക്തിയും സ്നേഹവും കണ്ടല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.